Hi friends, Kool Kutties-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ചെറിയ പാവനാടാണ് നടക്കുന്നത് നടത്തുന്നത്. അത് രണ്ടാം ക്ലാസ്സിലത്തെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ആ പാ- ആ പാവനാടകം ചെയ്യുന്നത്. ഞങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചതാണ് ചെയ്താക്കുന്നത്. ഇത് ഞങ്ങൾ ലോക്ക്ഡൗൺ സമയമായപ്പോൾ ഞങ്ങളിത് വളർത്തിയതാണ്. ഇതുമ്മ പിന്നെ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ ഇവിടെയാണ് പാവനാടകം നടത്തണേ. അപ്പൊ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. ഭീകരൻ.
അതാ അവൻ വരുന്നു, കൊലയാളി. ക്രോം ക്രോം.
ഏ, മുതലാളിയോ?
കൊലയാളി, മനുഷ്യരുടെ കൊലയാളി, ഭീകരൻ.
അയ്യോ, പുലിയോ കടുവയോ മറ്റോ ആണോ?
ക്രോം ക്രോം, അതിനേക്കാളുമൊക്കെ ഭീകരൻ.
എവിടെ? ഞാൻ ആരെയും കാണുന്നില്ലല്ലോ. ഏ,
അതാ അവൻ തന്നെ. ക്രോം ക്രോം.
ഇത് നമ്മുടെ ഈച്ചയല്ലേ? ഇവനാണോ ഭീകരൻ? നിന്നേക്കാളൊക്കെ സുന്ദരനാണ് ഇവൻ. പളുങ്കുച്ചിറകുകൾ, സ്വർണ്ണക്കണ്ണുകൾ, വരയൻ കുപ്പായം. ഹായ്, എന്തു രസം.
ഞാനിവിടെ പതിവുകാരനാ. നിനക്കെന്താ ഇവിടെ കാര്യം? പോക്കാച്ചി തവള.
കണ്ടില്ലേ, ഇതാണവന്റെ സ്വഭാവം. എവിടെയും ചെന്നിരിക്കും, എന്തും തിന്നും. കാലുകൾ കണ്ടില്ലേ, നിറയെ രോഗാണുക്കളാ. ക്രോം ക്രോം.
അതെങ്ങനെയാ തവളെ ഈച്ചയുടെ കാലുകളിൽ രോഗാണുക്കൾ പിടിച്ചു കയറുന്നത്?
ക്ഷയരോഗികളുടെ കഫത്തിലും കോളറ രോഗിയുടെ മലത്തിലും എല്ലാ വൃത്തികേടിലുമല്ലേ ഇവന്റെ താമസം.
കോളറ പരത്തുന്ന ഈച്ചയാ.
കോളറ മാത്രമല്ല, ടൈഫോയിഡും അതിസാരവും എല്ലാം പരത്തുന്ന ഇവനാ. ക്രോം ക്രോം.
അപ്പൊ ഈച്ചയെ തിന്നുന്ന നിനക്കും പിടിക്കില്ലേ ഈ കോളറ?
അതൊക്കെ നിങ്ങൾ മനുഷ്യർക്കേ ഏൽക്കൂ. ക്രോം ക്രോം.
ആഹാ, എന്നാലും ഇവനെ കൊന്നിട്ട് തന്നെ കാര്യം.
ഞങ്ങളെ അങ്ങനെ എളുപ്പത്തിലൊന്നും നശിപ്പിക്കാനാവില്ല. ഞങ്ങളുടെ പെണ്ണുങ്ങളെ ഒരു പ്രാവശ്യം പത്തിരുപതിനായിരം മുട്ടകളായി ഇടുന്നത്.
നിനക്ക്
അയ്യോ,
അയ്യോ, ചോറും പോയോ കുട്ടാ? സാരമില്ല, കൊടുക്കടാ.
അനങ്ങരുത് മുത്തശ്ശി.
എവിടെയാ എവിടെയാ കുട്ടാ? കൊടുക്ക് കൊടുക്കവന്.
എന്നെ അങ്ങനെ കിട്ടില്ല, എന്നെ അങ്ങനെ കിട്ടില്ല.
മുത്തശ്ശി, ഇവനെ ഞാൻ ശരിപ്പെടുത്താം.
അങ്ങനെ വേണം തവളക്കുട്ട, നീ മിടുക്കനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Good bye.